ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീമദ്ഭാഗവതാമൃതം മൂന്നാം സ്കന്ധം തുടരുകയാണ്. അമ്മയും മകനും. ഇപ്രകാരം കപിലോപദേശം കേട്ട് അജ്ഞാനം അകന്ന ദേവഹൂതി അദ്ദേഹത്തെ നമസ്കരിച്ച് വാഴ്ത്തി. ഭഗവൻ, അവിടുത്തെ നാഭികമലത്തിൽ നിന്നുത്ഭവിച്ച ബ്രഹ്മാവിനു പോലും ജലശായിയും ആദികാരണവുമായ അങ്ങയുടെ സ്വരൂപം ധ്യാനിക്കാനല്ലാതെ നേരിൽ കാണാൻ കഴിഞ്ഞില്ല. അചിന്യശക്തിമാനും സത്യസങ്കല്പനുമായ അവിടുന്ന് സ്വയം നിഷ്ക്രിയനെന്നാലും സ്വശക്തിദ്വാരേണ വിശ്വത്തിൻ്റെ സർഗസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നു. യുഗാന്തത്തിങ്കൽ വിശ്വത്തെയെല്ലാം തന്നുള്ളിലാക്കി മായാശിശുരൂപം പൂണ്ട് വടപത്രത്തിൽ പാദാങ്കുഷ്ഠപാനവും ചെയ്തുകൊണ്ട് ശയിച്ചരുളിയ അവിടുന്ന് എൻ്റെ വയറ്റിൽ വാണത് എപ്രകാരമോ? പാപികളെ ഹിംസിക്കുന്നതിനും ആജ്ഞാനുവർത്തികളെ അനുഗ്രഹിക്കുന്നതിനുമായി സൂകരാദ്യവതാരങ്ങൾ അവിടുന്ന് സ്വീകരിക്കാറുണ്ടല്ലോ. അതുപോലെ ഈ രൂപവും അങ്ങയെ പ്രാപിക്കാനുതകുന്ന പ്രാപിക്കാൻ ഉതകുന്ന ജ്ഞാനത്തെ ഉപദേശിക്കുന്നതിനായി സ്വീകരിച്ചതാകുന്നു. ഏതൊരുവൻ്റെ നാമധേയത്തെ കേൾക്കുകയോ കീർത്തിക്കുകയോ രൂപത്തെ സ്മരിക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യുന്ന ശോഭചൻ പോലും യജ്ഞാധികാരിയായി ഭവിക്കും എന്നിരിക്കെ അങ്ങയെ നേരിൽ കാണാൻ സാധിക്കുന്നവൻ്റെ ഭാഗ്യം എന്തു പറയട്ടെ. നാവിൽ നിന്നും നിരന്തരം തിരുനാമങ്ങൾ ഉതിരുന്ന ശോഭചൻ ഭക്തിയില്ലാത്ത വിപ്രനേക്കാൾ ശ്രേഷ്ഠനാകുന്നു. ഭഗവൻ നാമജപം തപസ്സിൻ്റെയും യാഗത്തിൻ്റെയും തീർത്ഥസ്നാനത്തിൻ്റെയും സ്വാധ്യായത്തിൻ്റെയും ഫലം അരുളുന്നു. വിഷയങ്ങളിൽ നിന്നും പ്രത്യാഹൃതമായ ചിത്തത്തിൽ വിഭാവ്യനും ഗുണനിർമുക്തനും ജ്ഞാനരാശിയും കപിലനാമവാനും പുരുഷോത്തമനും പരബ്രഹ്മസ്വരൂപിയുമായ അങ്ങയെ ഞാൻ വണങ്ങുന്നു. അമ്മ ഇങ്ങനെ വാഴ്ത്തിയപ്പോൾ മാതൃവത്സലനായ കപിലമുനി വീണ്ടും അരുളി: അമ്മേ, ഞാനിപ്പോൾ ഉപദേശിച്ചതും ആചരിക്കുന്നതും ആചരിക്കാൻ എളുതുമായ ഈ മാർഗത്തിൽ കൂടി ഭവതി വേഗം ജീവൻ മുക്തയായി ഭവിക്കും. പൂർവാചാര്യന്മാർ സേവിച്ചു പോന്ന ഈ മാർഗത്തെ അനുസരിച്ചാലും അതുവഴി കൈവല്യസ്വരൂപിയായ എന്നെ പ്രാപിക്കുന്നതാകുന്നു. അതറിയാത്തവർ മരണമടയുന്നു.
മൈത്രേയൻ കഥ തുടർന്നു. അമ്മയ്ക്ക് ഈ വിധം ആത്മജ്ഞാനോപദേശം ചെയ്ത കപിലൻ ആത്മജ്ഞ ആത്മജ്ഞയായ അമ്മയുടെ അനുവാദത്തോടെ അവിടം വിട്ടുപോയി. ദേവഹൂതി പുത്രൻ ഉപദേശിച്ച പ്രകാരം യോഗവും അനുഷ്ഠിച്ചുകൊണ്ട് സരസ്വതീ നദീതീരത്തിലുള്ള ആ ആശ്രമത്തിൽ കാലം നയിച്ചു. കൂടെ കൂടെയുള്ള കുളികൊണ്ട് മുടിയൊക്കെ ജടപിടിച്ച് ചെമ്പിച്ചു. തീവ്ര തപസ്സുമൂലം ശരീരം ശോഷിച്ചു. മരവുരിയാണ് ഉടുക്കാൻ ഉപയോഗിച്ചിരുന്നത്. കർദമ പ്രജാപതിയുടെ ഉഗ്രതപസ്സുകൊണ്ട് നേടിയവയും അമരനാരികൾ പോലും അഭിലഷിക്കുന്നവയുമായ ഭോഗങ്ങൾ എല്ലാം അവൾ കൈവെടിഞ്ഞു. പക്ഷേ മകൻ വിട്ടുപോയപ്പോൾ ആ അമ്മയുടെ മുഖം ഒന്ന് വാടി. ഭർത്താവ് സന്യസിച്ചു പോയപ്പോൾ അവലംബമായി മകനുണ്ടായിരുന്നു. മകനും ഇപ്പോൾ പോയി. ആത്മതത്വം അറിഞ്ഞവളെങ്കിലും പുത്രവത്സലയായ ദേവഹൂതി കിടാവിനെ കാണാതായ പശുവിനെ പോലെയായി. പുത്രന് ഉപദേശിച്ചു കൊടുത്ത ഭഗവത് രൂപത്തെ ധ്യാനിച്ചുകൊണ്ടേയിരുന്നു. നിരന്തര ഭക്തി കൊണ്ടും തീവ്ര വൈരാഗ്യം കൊണ്ടും അനുഷ്ഠാനനിഷ്ഠ കൊണ്ടും പരിശുദ്ധമായ ചിത്തത്തിൽ നിരസ്തമായ ബ്രഹ്മസ്വരൂപത്തെ അനുഭവിച്ചറിഞ്ഞ് അതിൽ മനസ്സുറച്ച് ജീവോപാധികളിൽ നിന്നെല്ലാം നിർമുക്തയായി ദേവഹൂതി ജീവൻ മുക്തയായി തീർന്നു. ഗുണഭ്രമം നിശേഷം നശിച്ചു. സമാധിക്ക് ഒരു വിച്ഛിത്തിയും ഇല്ല. കിനാവ് കിനാവിൽ കണ്ട വസ്തുക്കളെ ഉറക്കമുണർന്നവൻ ഓർമ്മിക്കാത്തതുപോലെ സ്വരൂപസമ്പന്നയായ ദേവഹൂതി സ്വശരീരത്തെ സ്മരിച്ചതേയില്ല. ആധികളില്ലാതിരുന്നതുകൊണ്ടും ആളികളുടെ പരിചരണം കൊണ്ടും ദേവഹൂതിയുടെ ശരീരം അകൃശമായിരുന്നെങ്കിലും ആയത് ചെളിപുരണ്ട് പുകപൂണ്ട തീയുപോലെ വിളങ്ങി. തപോയോഗമയവും മുക്തകുന്തളവും ഗളിതചീരവും ആരബ്ധകർമ്മപാലിതവുമായ ആ ശരീരത്തെക്കുറിച്ച് ഹരിചിന്താനിമഗ്നചിത്തയായ ദേവഹൂതി അറിഞ്ഞതേയില്ല. അപ്രകാരം അവൾ കപിലോക്തമാർഗത്തിൽ കൂടി അചിരേണ ബ്രഹ്മപദം പ്രാപിച്ചു. ദേവഹൂതി സായുജ്യം പ്രാപിച്ച സ്ഥാനം സിദ്ധപദം എന്ന പേരിൽ ത്രിലോകവിശ്രുതമായ ഒരു തീർത്ഥസ്ഥാനമായി തീർന്നു. ദേവഹൂതിയുടെ നിർമ്മലമായ ശരീരം സിദ്ധിത എന്ന നദിയായി ഒഴുകി. കപിലൻ അമ്മയുടെ അനുവാദത്തോടെ ആശ്രമത്തിൽ നിന്നും വടക്ക് കിഴക്കോട്ട് യാത്ര ചെയ്തു. സമുദ്രം അദ്ദേഹത്തിന് ആസ്ഥാനവും അർഘ്യവും അർപ്പിച്ചു. സിദ്ധചാരണാദികളും മാമുനിമാരും അപ്സരസ്സുകളും അദ്ദേഹത്തെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. ത്രിലോകങ്ങൾക്കും മംഗളമുണ്ടാകുന്നതിനു വേണ്ടി കപില ഭഗവാൻ സാംഖ്യാചാര്യന്മാരാൽ പ്രകീർത്തിതനായി യോഗവും അനുഷ്ഠിച്ചുകൊണ്ട് വാണരുളുന്നു. അല്ലയോ വിദുര, അങ്ങയുടെ ചോദ്യത്തിനുത്തരമായി കപിലദേവഹൂതി സംവാദം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആത്മരഹസ്യപ്രകാശകമായ ഈ കപിലമതം നിരന്തരം കേൾക്കുകയോ കീർത്തിക്കുകയോ ചെയ്യുന്നവൻ ശ്രീഹരിയിൽ ഭക്തിമാനായി ഭഗവത് പദം പ്രാപിക്കും. ഹരേ ശ്രീകൃഷ്ണാർപ്പണമസ്തു. തൃതീയ സ്കന്ധം സമാപ്തം. ഹരി ഓം തത്സൽ. ഹരേ.